നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിൽ മണ്ഡലകാലം ആരംഭിച്ച് മൂന്നാം ദിവസമാകുമ്പോൾ പമ്പ മുതൽ സന്നിധാനം വരെയുള്ള ഭാഗത്ത് പ്രവർത്തിക്കുന്ന കടകളിൽ നിന്നും വൻ വ്യാപാരക്കൊള്ളയുടെ വാർത്തകളും പുറത്തുവരികയാണ്. GSTയിൽ വലിയ ഇളവുണ്ടായിട്ടും പാവപ്പെട്ട അയ്യന്മാരെ പിഴിഞ്ഞ് പണമുണ്ടാക്കാൻ നോക്കുകയാണ് ജില്ലാ ഭരണകൂടം. GST നിരക്ക് 18 ശതമാനത്തിൽ നിന്ന് 5ആക്കിയ പഴം ജ്യൂസുകൾക്കും ഉൽപ്പന്നങ്ങൾക്കും 5 മുതൽ 10 രൂപ വരെയും കുപ്പിവെള്ളത്തിന് 2 രൂപയും കുറയേണ്ട ഈ സമയത്ത് തന്നെ സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലും കടകളിൽ വിൽക്കുന്ന ആഹാര സാധനങ്ങളുടെ വില 3 രൂപ വരെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. പാനീയങ്ങൾക്കും ഭക്ഷണ ഉൽപ്പന്നങ്ങൾക്കും GST ഒഴിവാക്കിയിരുന്നു. പക്ഷേ അവയ്ക്കും വില കൂട്ടി സർക്കാർ തന്നെ തീർത്ഥാടകരെ പിഴിയാൻ അവസരം ഒരുക്കുകയാണ്. GST ഒഴിവാക്കിയ ചപ്പാത്തി, റൊട്ടി, പൊറോട്ട തുടങ്ങിയവയ്ക്ക് വില കുറയേണ്ടതിനു പകരം കൂടിയിരിക്കുന്നു. വില കൂടുന്നതിനെതിരെ തീർത്ഥാടകർ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്യുന്നു. ഇതര സംസ്ഥാന തീർത്ഥാടകരാണ് വ്യാപാരികളുടെ കൊള്ളയ്ക്ക് ഇരയാകുന്നത്. അധികവും വലിയ തോതിൽ പണം ഈടാക്കുന്നത് ചോദ്യം ചെയ്താൽ അവർക്ക് നേരെ തട്ടിക്കേറുന്നതും ഇപ്പോൾ പതിവാണ്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ വില വിവര പട്ടിക അടക്കം പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും ഇതൊന്നും പാലിക്കാൻ ഒരു വിഭാഗം വ്യാപാരികൾ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ തീർത്ഥാടനക്കാലത്തും സമാനമായ നിലയിൽ അമിതവില ഈടാക്കിയതിന് നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ഫൈൻ അടക്കം ഈടാക്കുകയും ചെയ്തിരുന്നു. അടിയന്തരമായി അധികൃതർ പരിശോധന ആരംഭിക്കണമെന്നും വ്യാപാരികളുടെ കൊള്ള അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് തീർത്ഥാടകരും ആവശ്യപ്പെടുന്നത്. അതേസമയം ശബരിമലയിൽ തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇന്ന് നട തുറന്നത് മുതൽ ഭക്തർ സുഗമമായി ദർശനം നടത്തുകയാണ്. സന്നിധാനത്തെ തിരക്ക് കണക്കിലെടുത്തത് മാത്രമാണ് നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. ഭക്തരുടെ വലിയ തിരക്ക് കണക്കിലെടുത്ത് ഇന്നു മുതൽ ശബരിമലയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗ് 20,000-ആയിട്ടാണ് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. നിലയ്ക്കലിൽ 7 സ്പോട്ട് ബുക്കിംഗ് ബൂത്തുകൾ അധികമായി ഉടൻ പ്രവർത്തനം ആരംഭിക്കും. പമ്പയിലെ സ്പോട്ട് ബുക്കിംഗ് താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണ്. നിലയ്ക്കലിലാകും ഇനി സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുന്നത്. നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കുള്ള പ്രവേശനം നിയന്ത്രിക്കും. മരക്കൂട്ടം, ശരംകുത്തി, സന്നിധാനം പാതയിലെ ക്യൂ കോംപ്ലക്സുകൾ കൂടുതൽ കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കുമെന്ന് വിവരങ്ങൾ പറയുന്നു. ക്യൂ കോംപ്ലക്സ് എല്ലായിടത്തും ഭക്തർക്ക് കുടിവെള്ളവും ലഘുഭക്ഷണവും ചുക്ക് കാപ്പിയും ഒക്കെ നൽകും. പമ്പയിൽ എത്തിക്കഴിഞ്ഞാൽ ശബരിമല ദർശനം പൂർത്തിയാക്കി നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ഭക്തന്മാർക്ക് മടങ്ങിപ്പോകാൻ സാഹചര്യം ഒരുക്കും. കൂടുതലായി എത്തുന്നവർക്ക് അടുത്ത ദിവസം ദർശനത്തിനുള്ള ക്രമീകരണമാണ് ഏർപ്പെടുത്തുക. വെർച്വൽ ക്യൂ ബുക്കിംഗിലൂടെ 70,000 പേരെയും സ്പോട്ട് ബുക്കിംഗിലൂടെ 20,000 പേരെയും ഉൾപ്പെടെ പരമാവധി 90,000 തീർത്ഥാടകർക്കാണ് ഒരു ദിവസം ദർശനത്തിന് അനുവദിക്കുക. തിരക്ക് നിയന്ത്രിക്കുന്നതിന് തൃശൂരിൽ നിന്നുള്ള NDRFന്റെ ആദ്യ സംഘം സന്നിധാനത്ത് എത്തിക്കഴിഞ്ഞു. ചെന്നൈയിൽ നിന്നുള്ള അടുത്ത സംഘം വൈകിട്ടോടെ എത്തും. കൂടുതൽ കേന്ദ്രസേന വൈകാതെ എത്തുമെന്നാണ് DGP Ravada Chandrasekhar അറിയിക്കുന്നത്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലായി സുരക്ഷയ്ക്കായി 3500-ഓളം പോലീസുകാരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. News desk, THIRD EYE news.